അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മ ഹസന സിയാറയുടെ ഒരു പുതിയ യാത്രയുടെ പദ്ധതിയുമായി ഊട്ടിയിലെ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തുക എന്ന ലക്ഷ്യവുമായി ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഊട്ടിയിൽ സാധാരണ എല്ലാവരും പോരുന്ന ഭാഗമല്ലാത്ത മറ്റൊരു ഭാഗത്തുള്ള ഏതെല്ലാം ഇടങ്ങൾ കാണാനുണ്ട് എന്നുള്ളത് കാണാൻ വേണ്ടിയാണ്. അതിൽപ്പെട്ടതാണ് കയർനഗിരി എന്നത് പേരുള്ളൊരു സ്ഥലമാണ്. ഏതായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. കാണാൻ എന്തുകൊണ്ടും വളരെയധികം അറ്റ്മോസ്ഫിയറായ ഒരു പ്രദേശമാണ് ഈ സ്ഥലം. നല്ല അട്രാക്ഷൻ ഉള്ളൊരു സ്ഥലമാണ്. കണ്ടില്ലേ, ഇവിടേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് നല്ല മനോഹരമായ ഒരു ചായക്കടയുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ എഴുതിച്ചിട്ടുണ്ട് way to watch tower, അതുപോലെ ഹാങ്ങിങ് ബ്രിഡ്ജ് അല്ലേ. അതായത് മൊത്തത്തിലൊരു ആർട്ടിഫിഷ്യലായി കൊണ്ടുള്ള ഓരോ സംഭവങ്ങൾ തയ്യാറാക്കിയതാണ് കാണുന്നത്. ഒരുപാട് പക്ഷികൾ, songs of the world wildness എന്നൊക്കെ കാണിക്കുന്നത്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചതെന്നുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ വെസ്റ്റേൺ ഗേറ്റ്സ് ആയിട്ടുള്ള ഗ്ലൻസ് എന്ന് കാണിച്ചുകൊണ്ട് ഒരു ഒരു ഗേറ്റ് കാണുന്നുണ്ട്. അങ്ങനെ അതിലേക്ക് നമുക്ക് കയറി കഴിഞ്ഞാൽ, ഇങ്ങനെ അകത്ത് കയറി കഴിഞ്ഞാൽ അല്ല, ഇതുപോലെ ഒരു ഒരു ഗുഹയാണ് മൊത്തത്തിൽ. ഇത് കണ്ടിട്ട് ഇതൊരു ഒറിജിനൽ മാൻകൊമ്പിനെ പോലെ തോന്നുന്നുണ്ട്. കണ്ട് ഒറിജിനൽ തന്നെയാണ് സംഭവം. നമ്മളെ മൈസൂര് പാലസിലെല്ലാം ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ മറ്റൊരു രൂപം. എന്താണ് ഇത് കൊണ്ടൊക്കെ ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല അല്ലേ. ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കാണുന്ന രംഗം ഇതൊക്കെയാണ്. ഒരുപാട് ഫോട്ടോകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ നമ്മളെ ഒബൈദ് എന്നാ പറയുന്നത്. നമ്മുടെ യാത്രയിലൊക്കെ പലപ്പോഴും ഉണ്ടാവുന്ന നമുക്കുണ്ടാവില്ല യാത്രയിൽ കൂടെ കൂട്ടാൻ പറ്റിയ കൂട്ടുകാരാണ് നമ്മളെ നമ്മളെ ഷാദുലി സിയാറയുടെ ഉസ്താദ് കാര്യമായ വ്ളോഗിലുള്ളത്. അദ്ദേഹം തിരിഞ്ഞോക്കൊന്നുമില്ല, കാര്യമായ തിരക്കിലാണുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ മറ്റു സ്ഥലങ്ങളിലുള്ളത് പോലല്ല. അപ്പോൾ പൊതുവെ ടൂറിസ്റ്റിന് കാഴ്ചക്ക് വരുന്ന ആളുകൾ വളരെ കുറവായിട്ടാണ് കാണുന്നത്. സംഗതി പൈൻ ഫോറസ്റ്റ്, പൈൻ മരങ്ങളാണ് കാര്യമായിട്ട് ഉള്ളത് എങ്കിലും മനോഹരമായി നടന്ന് കാണാൻ പറ്റിയ മനോഹരമായ ഒരു സ്ഥലം. അതിൽ ആ ഒരു സ്ഥലത്തിൻ്റെ അകത്ത് ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ്.
ഹാങ്ങിങ് ബ്രിഡ്ജ് മുകളിലെത്തുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ പൊതുവെ ഇവിടെ ഇപ്പോൾ നമുക്ക് വന്നപ്പോൾ കാണാൻ കഴിഞ്ഞ സംഭവം എന്ന് വെച്ചാൽ നല്ലൊരു സൈലന്റ് അന്തരീക്ഷം. സ്വാഭാവികമായിട്ടും നമുക്കെല്ലാവർക്കും ഒറ്റയ്ക്ക് ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല അറ്റ്മോസ്ഫിയറാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് പ്രൈവസി ലഭിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ഫാമിലികളുണ്ടാവും. ഊട്ടിയിൽ വന്നാൽ പൊതുവെ എല്ലായിടങ്ങളിലും വളരെയധികം ടൂറിസ്റ്റിനെ കൊണ്ട് നമുക്ക് പ്രൈവസി കിട്ടാറില്ല പലപ്പോഴും. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല പ്രൈവസിയുള്ള, എന്നാൽ നല്ലൊരു കൂൾ അന്തരീക്ഷമുള്ള നല്ല മനോഹരമായ പ്രദേശമാണ്. അപ്പോൾ നമുക്ക് ഇത് ഊട്ടിയിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അകത്താണ് ഈ സ്ഥലമുള്ളത്. അങ്ങനെ നമ്മൾ ഈ ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് കയറിപ്പോയി. ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് അതായത് ഇവിടെ ചെറിയ രസകരമായ രീതിയിൽ തയ്യാറാക്കപ്പെട്ട ഈ ഒരു എന്താ പറയുക, മരം കൊണ്ടുണ്ടാക്കിയൊരു പാലം, തൂക്കുപാലം എന്ന് വേണമെങ്കിൽ പറയാം. കയറുമ്പോൾ അല്പം നമുക്കൊരു ചെറിയ പേടിയെല്ലാം തോന്നും, കാരണം ആ രൂപത്തിൽ ചെറിയ രൂപത്തിൽ അനങ്ങുന്നെല്ലാം ഉണ്ട്. എങ്കിലും നല്ലൊരു മനോഹരമായ ഒരു രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കപ്പിൾസിനൊക്കെ ഏറ്റവും ബെറ്ററായ ഒരു ഒരു സ്ഥലമാണ് ഇതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഴുവൻ മരങ്ങളാണ്, മരങ്ങളുടെ പാളികൾ വെച്ചുകൊണ്ടാണ് ആ ഒരു പാലം തന്നെ തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് സിയാദ് ഉസ്താദൊക്കെ അതിൻ്റെ മുകളിലുണ്ട്. അൽഹംദുലില്ലാ, എന്തുകൊണ്ടും നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉള്ള ഒരു ഇടം കേട്ടോ. കണ്ടാൽ തന്നെ നമുക്ക് ഏറ്റവും അട്രാക്ഷനുള്ള, എന്നാൽ ഊട്ടി എന്ന ആ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തെ ഒരുപാട് തിരക്കുകളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ടുള്ള ഒരു നല്ലൊരു ഇടം, അതാണ് ഇവിടെ നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത്. ഇത് കണ്ടില്ലേ, ഇതാണ് നമുക്ക് ഹാങ്ങിങ് ബ്രിഡ്ജായി വരുന്നത്. ഹാങ്ങിങ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ നല്ല അറ്റ്മോസ്ഫിയറുള്ളൊരു അട്രാക്ഷനുള്ളൊരു കാഴ്ചയാണ്. എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഫഷണൽ എന്ന രൂപത്തിലല്ല, നാച്ചുറൽ ആയിക്കൊണ്ട് അത് കയറി പോകുമ്പോൾ നമുക്കൊരു തൂക്കുപാലത്തിൽ നമ്മൾ എങ്ങനെ കയറി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന എഫക്റ്റാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇതിൽ പട്ടികകളെല്ലാം വെച്ചുകൊണ്ടാണ് ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് തയ്യാറാക്കിയുള്ളത്. സ്വാഭാവികമായിട്ടും ഒരു കപ്പിൾസൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ, ഒന്നും ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരിടം കൂടിയാണ്. അപ്പോൾ അവിടുത്തെ ആ കാഴ്ച, പൈൻ ഫോറസ്റ്റിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഞങ്ങൾ ഈ ഈ ഒരു ഒഴിഞ്ഞ പ്രദേശത്ത് കൂടെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ മറ്റൊരു വ്യൂ പോയിന്റ് ഉണ്ട്, അപ്പോൾ അത് കാണണം. പൊതുവെ നോക്കൂ ഇങ്ങോട്ടാണല്ലേ, ഇവിടെ നിന്നും കാര്യമായ ടൂറിസ്റ്റുകൾ ആരും എത്തുന്നില്ല. പ്രത്യേകിച്ച് ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വെക്കേഷൻ സമയമാണ്, എല്ലായിടങ്ങളിലും തിരക്കുള്ള സമയമാണ്. പക്ഷേ നമ്മുടെ ഈ ഏരിയയിലൊന്നും ഒരാളും എത്തിപ്പെടുന്നില്ല. എല്ലാവരും ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ബൊട്ടാണിക്കൽ ഗാർഡനും കർണാടക സിറ്റി ഗാർഡൻ അല്ലെങ്കിൽ ഫ്ലവർ ഷോ എല്ലാം കണ്ട് തിരിച്ചു പോകാറാണ് പതിവ്. അപ്പം ഇങ്ങനെയുള്ള വ്യത്യസ്തമായ നല്ല മനോഹരമായ സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. ഇതിൻ്റെയൊക്കെ ആംബിയൻസ് മറ്റൊന്ന് തന്നെയാണ്. ഒരു ശാന്തമായ അന്തരീക്ഷം ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും നല്ലൊരു ബെറ്റർ ചോയ്സാണ്.
അങ്ങനെ നമ്മൾ ഈ നമ്മൾ ഈ പറഞ്ഞ ഈ ഹാ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അകത്തേക്ക് വന്ന് ഈ പൈൻ ഫോറസ്റ്റിൻ്റെ, അതായത് ഈ വിശാലമായ ഈ ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ അവസാനം കാണുന്ന സ്ഥലമാണ്. കണ്ടില്ലേ, മനോഹരമായൊരു വ്യൂ പോയിന്റ് ഉണ്ട് ഇവിടെ. ഇവിടെ കാട്ടിൽ ഒരാളും അന്തരീക്ഷത്തിൽ ഒരു ആളും കാണുന്നില്ല, അത്രക്കും എന്താണ് വളരെ സൈലൻറ്റ് സൈലൻ്റായ ഏരിയയാണ്. ഊട്ടിയിലെ കയൺ ഹിൽസിലേക്ക് വരുന്നവര് ഒരുപാട് എന്തൊക്കെയോ പ്രതീക്ഷിച്ച് വരിക എന്നുള്ളത് നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. കാരണം ഇവിടെ എപ്പോഴും ഒരു സൈലന്റായി ഇരിക്കുക, അതുപോലെ തന്നെ ഒഴിഞ്ഞ് കുറച്ച് സമയം സമയം സ്പെൻഡ് ചെയ്യുക, അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും മനോഹരമായ സ്ഥലമാണ് ഈ കയൺ ഹിൽസും അതുപോലെ അവിടെയുള്ള ആ ഒരു ഹാങ് ഓവറും അതുപോലെ തന്നെ ഈ മനോഹരമായ ഒരു സ്ഥലവും അതുപോലെ തന്നെ അടിപൊളി നല്ല വ്യൂ പോയിന്റ് എല്ലാം, അതുപോലെ അടിപൊളി വ്യൂ പോയിന്റ് എല്ലാം അടങ്ങിയ ഈ ഒരു പ്രദേശം. എന്നല്ലാതെ മറ്റു റോസ് ഗാർഡൻ, അതുപോലെ തന്നെ ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ എന്നുള്ള സ്ഥലങ്ങളിലൊക്കെ കാണുന്നത് പോലെയുള്ള എന്നുള്ള സ്ഥലങ്ങളിലൊക്കെ കാണുന്നത് പോലെയുള്ള ഒരു മറ്റൊരു ആംബിയൻസ് അല്ല ഒരിക്കലും ഇവിടെ നമുക്ക് ഇവിടെ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. അങ്ങനെ ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിയാണ്. ഇനി കോടനാട് വ്യൂ പോയിന്റിലേക്കാണ് അടുത്ത നമ്മുടെ യാത്ര പോകുന്നത്.